ഇനി നമുക്ക് കേരളത്തിൽ ഏറ്റവും അധികം വലിപ്പവും ഭാരവുമുള്ള മത്സ്യങ്ങൾ ലഭിക്കുന്നത് ഏത് ജില്ലയാണ് എന്ന് നോക്കാം. അത് ഫിഷറീസ് വകുപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ മലമ്പുഴ ഡാമിൽ നിന്നാണ് വലിപ്പവും ഭാരവും കൂടുതലുള്ള മത്സ്യം ലഭിക്കുന്നതെന്നാണ് കണക്ക്. 52 കിലോ ഭാരമുള്ള കട്ല വരെ ലഭിച്ചുവെന്നും ഫിഷറീസ് വകുപ്പിന്റെ കണക്കിൽ നിന്ന് വ്യക്തമാകുന്നു.
ഇതൊക്കെ മലമ്പുഴ ഡാമിൽ നിന്ന് പിടിച്ച മത്സ്യങ്ങളാണ്. മലമ്പുഴ ഡാമിലെ മത്സ്യബന്ധനത്തിന് ഡാമിനോളം തന്നെ പഴക്കമാണുള്ളത്. 1955 മുതൽ തദ്ദേശീയരാണ് മത്സ്യബന്ധനം നടത്തിയിരുന്നത്. 1967 മുതൽ ഫിഷറീസ് വകുപ്പും തദ്ദേശീയരും ചേർന്നായിരുന്നു മത്സ്യബന്ധനം. സർക്കാരിൻ്റെ കീഴിലുള്ള സഹകരണ സംഘത്തിലൂടെയാണ് വിൽപ്പന. കട്ല, തിലോപ്പിയ, മൃഗാല, രോഹു, വാള, ബ്രാൽ തുടങ്ങി 15ഓളം തരം മത്സ്യങ്ങളാണ് മലമ്പുഴ ഡാമിലുള്ളത്. കിലോക്ക് 150 മുതൽ 200 രൂപക്ക് വരെയാണ് മത്സ്യങ്ങൾ വിൽക്കുന്നതെന്ന് മീൻപിടുത്തക്കാർ പറഞ്ഞു.
ഇതിനകത്തിപ്പോൾ കട്ട്ളയാണ് ഇപ്പോൾ ഏകദേശം ഏറ്റവും കൂടുതൽ വലിപ്പം കൂടുതൽ. ഒരു 16 കിലോ 15 കിലോ ടൈപ്പ് ഇപ്പോൾ ആവറേജ് വരുന്നുണ്ട്. പിന്നെ മൃഗാല, റോഹു 6 കിലോ 7 കിലോ അത്യാവശ്യം വരുന്നുണ്ട്. തിലം റോഹു. പിന്നെ കൂടുതലുള്ള തിലേപ്പിയാണ്. തിലേപ്പിയും നന്നായി തോതിലിപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ വില കൂടിയതുകൊണ്ട് ഇപ്പോൾ നമ്മളിവിടെ സർക്കാരിൻ്റെ വില കുറവുള്ളതുകൊണ്ട് ആകെ ഇവിടെ ഒരേ കറക്റ്റ് വിലയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ നല്ല തിരക്കാണ് ഇപ്പോൾ. ഇന്നിപ്പോൾ ഇത്തിരി കമ്മിയാണ്, പക്ഷേ ശനി ഞായറൊക്കെ നല്ല തിരക്കാണ്.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിപ്പവും ഭാരവുമുള്ള മത്സ്യങ്ങൾ മലമ്പുഴ ഡാമിലാണെന്ന് ഫിഷറീസ് വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. 30 മുതൽ 40 കിലോഗ്രാം വരെ വലിപ്പമുള്ള കട്ട്ലയും 20 കിലോഗ്രാം വലിപ്പമുള്ള രോഹുവും ഉണ്ടെന്നാണ് കണ്ടെത്തൽ. 2 കിലോഗ്രാം വരെ വലിപ്പമുള്ള തിലോപ്പിയയും 1.5 കിലോഗ്രാം വലിപ്പമുള്ള കരിമീനുകളും ഡാമിലുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഡാമിൻ്റെ വിസ്തൃതിയും ആവശ്യത്തിന് സ്വാഭാവിക ഭക്ഷണവുമുള്ളതാണ് മീനുകളുടെ വളർച്ചയ്ക്ക് ഗുണമാകുന്നത്. കടൽ മത്സ്യങ്ങൾക്ക് വില കൂടിയപ്പോൾ ഡാമിലെ മത്സ്യങ്ങൾ വാങ്ങാൻ ആവശ്യക്കാരേറെയാണ് എത്തുന്നത്. മലമ്പുഴ ഡാമിലെ മത്സ്യങ്ങൾ വാങ്ങാനായി പാലക്കാട് ജില്ലക്ക് പുറത്തുനിന്നും നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ മഹേഷ് പാലക്കാടിനൊപ്പം സച്ചിൻ വള്ളിക്കാട്, kairali news, പാലക്കാട്.